അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ നഹ്മദുക യാ മൻ ഔളഹ്ത ലനാ സുബുലൽ ഹിദായ വഅസഹ്ത അൻ ബസാഇരിനാ ഇശാവത്തൽ ഗവായ വനുസല്ലി വനുസല്ലിമു അലാ മൻ അർസൽത ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والبلد الطيب يخرج نباته بإذن ربه والذي خبث لا يخرج إلا نكدا كذلك نصرف الآيات لقوم يشكرون. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറ്റവും നല്ല സുന്ദരമായ ഏറെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു മരണം വരെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യവും സന്തോഷങ്ങളും നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ ഏറ്റവും വലിയ ആനന്ദവും ആവേശവും അള്ളാഹുവിലേക്കുള്ള ഇബാദത്തുകളാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്കുള്ള ആരാധനകൾ നമുക്ക് സമ്മാനിക്കുന്ന സന്തോഷവും സൗഭാഗ്യവും ഏറെ വിശാലമാണ് എന്ന് മനസ്സിലാക്കിയവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവിനെ അനുസരിച്ച് എല്ലാവിധ സുഖങ്ങളും ലഭിക്കുന്ന സുഹൃതവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മളെ പ്രിയപ്പെട്ടവരെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസാരം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരുമാറാവട്ടെ. ഇരുപത്തിയേഴ് ദിവസങ്ങൾ അള്ളാഹുവിലേക്ക് നോമ്പനുഷ്ഠിച്ച് ഏറെ പ്രാർത്ഥനകളോടെ റബ്ബിലേക്ക് പശ്ചാത്തപിക്കുകയും മഗ്ഫിറത്തിനെ ചോദിക്കുകയും ചെയ്യുന്ന വിശ്വാസികൾ ലോകത്തെമ്പാടുമുണ്ട്. ആ ലോകത്തെമ്പാടുമുള്ള മുസ്ലിമീങ്ങളിൽ അള്ളാഹു നിശ്ചയിക്കുന്ന, അള്ളാഹു തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു മഗ്ഫിറത്ത് നൽകുന്നത്, അവൻ്റെ റഹ്മത്ത് ചൊരിയുന്നത്. ഒരുപാട് അമലുകൾ ചെയ്തു എന്നുള്ളത് കൊണ്ട്, ഒരുപാട് നോമ്പനുഷ്ഠിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെന്നില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സംസാരിച്ചത് അങ്ങനെയാണ്. സ്വഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞു, ഒരാളെയും അയാളുടെ കർമ്മങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കുകയില്ല. മാ മിൻ അബ്ദിൻ യുദ്ഖിലുഹു അമലുഹുൽ ജന്ന, ഒരടിമയെയും അവൻ്റെ കർമ്മം സ്വർഗത്തിലേക്ക് എത്തിക്കൂല. ഇപ്പൊ ഇരുപത്തിയേഴ് ദിവസം നമ്മൾ നോമ്പ് പറ്റും, ഇരുപത്തിയേഴ് ദിവസം നോമ്പ് നോറ്റു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ആ നോമ്പ് സ്വർഗം ലഭിക്കപ്പെടാൻ കാരണമാകുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബിക്ക് അത്ഭുതമായി. പിന്നെന്തിനാ നമ്മൾ നിസ്കരിക്കണത്? പിന്നെന്തിനാ നോമ്പ് നിൽക്കുന്നത്? പിന്നെന്തിനാ ഷഹാദത്തനുസരിച്ച് നമ്മൾ ജീവിക്കുന്നത്?
ഈ ഒരു വാക്ക് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞപ്പോൾ മാ മിൻ അബ്ദിൻ മാ മിൻ അബ്ദിൻ യുദ്ഖിലുഹു അമലുഹുൽ ജന്ന, അള്ളാഹുവിൻ്റെ ഒരു ദാസിനെയും അവൻ്റെ കർമ്മം സ്വർഗത്തിലേക്ക് എത്തിക്കൂല, പ്രവേശിപ്പിക്കുകയില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത്. റസൂലുള്ളാഹി നുണയും പറയൂല. സഹാബത്ത് ചോദിച്ചു, വല അൻത യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, അങ്ങയെയും അങ്ങും താങ്കളും സ്വർഗത്തിലെത്തൂലേ? അമലുകൾ കൊണ്ട്, നബിയുടെ അമലുകൾ കൊണ്ട് നബിക്ക് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കൂലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല അന, ഞാനും എത്തൂല. ആരാ നബി? നബിയുടെ അമലുകളുടെ ചൈതന്യം എത്രയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനകളുടെ സൗന്ദര്യം എത്രയാൻ. രാവുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലിങ്ങനെ നീര് കെട്ടി നിൽക്കുമാർ നിന്ന് നമസ്കരിച്ചത് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നത് ഹദീസുകൾ വായിച്ചവരാ നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനുകളിൽ അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ധർമ്മിഷ്ഠനായത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റിവായത്ത് ചെയ്ത ഹദീസുകളിൽ കേട്ടുപോയവരാ നമ്മൾ. രാവും പകലും അള്ളാഹുവിലേക്ക് നൂറിൽ പരം ഇസ്തിഗ്ഫാറുകളും തൗബയുമായി നാവുകളെ സജീവമാക്കിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമലിനെ സംബന്ധിച്ച റസൂലുള്ള പറയുന്നത്, എന്നെയും എൻ്റെ അമലുകൾ സ്വർഗത്തിലേക്ക് എത്തിക്കുകയില്ല. ഒരു കാരണം, ഒരു ഷർത്ത് അവിടെ പറഞ്ഞു, ഇല്ല അൻ യതഗമ്മദനി റബ്ബി ബിറഹ്മ, എൻ്റെ റബ്ബ് അവൻ്റെ റഹ്മത്തിനെ കൊണ്ട് എന്നെ ചുറ്റിപ്പൊതിയാതെ, റബ്ബിൻ്റെ റഹ്മത്ത് എന്നെ കടാക്ഷിക്കാതെ, അള്ളാഹുവിൻ്റെ കാരുണ്യം എനിക്ക് ലഭിക്കാതെ എൻ്റെ അമലുകൾക്ക് വിലയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചത്. അപ്പൊ അള്ളാഹുവിലേക്ക് കൂടുതൽ വിനീതരായി, കൂടുതൽ റബ്ബിലേക്ക് വിനയാന്വിതരായി, എളിമയോടെ, താഴ്മയോടെ, അങ്ങേയറ്റത്തെ പ്രതീക്ഷയോടെ റബ്ബിലേക്ക് കൂടുതൽ അമലുകൾ ചെയ്ത് റബ്ബിന്റെ റഹ്മത്തിനെ ചോദിച്ചു കൊണ്ടാവണം വിശ്വാസികൾ ദുനിയാവിൽ ജീവിക്കേണ്ടതെന്ന പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റഹ്മത്ത്, ആ റഹ്മത്ത് അള്ളാഹു നമ്മളിൽ മൂടിപ്പൊതിയട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്തിനെ കൊണ്ട് അള്ളാഹു നമ്മളെ പൊതിയട്ടെ. ചില ഹദീസുകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ദുആ സഹാബത്തിനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ഇന്ന അമല് ചെയ്താൽ റഹിമഹുല്ലാ, അള്ളാഹുവിന്റെ കരുണ അവൻക്കുണ്ടാകും, അള്ളാഹു അവന് കരുണ ചെയ്യുമെന്ന് പറയുന്നത് കേട്ടാൽ സ്വഹാബികൾ ആ അമല് ചെയ്യാൻ ഇങ്ങനെ തിരക്ക് കൂട്ടാറുണ്ടായിരുന്നു. ആ അമല് ചെയ്യാൻ സ്വഹാബത്ത് ഏറെ ആവേശം കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ വിശുദ്ധ ഖുർആനിലൊക്കെ ചില ആയത്തുകളുടെ അവസാനം കാണാം, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ റഹ്മത്ത് ചെയ്യപ്പെടുന്നവരായേക്കാം, അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് ഒരു സ്വഹാബിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, റളിയല്ലാഹു അൻ, അള്ളാഹു അദ്ദേഹത്തെ തൊട്ട് എന്ത് ചെയ്യട്ടെ, തൃപ്തി അടയട്ടെ, റബ്ബിന്റെ റഹ്മത്ത് കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന. സ്വഹാബത്തൊക്കെ ആരാൻ? ഏറ്റവും നല്ല കർമ്മങ്ങളുമായി സജീവരായവരാൻ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ റബ്ബിനോട് മഗ്ഫിറത്തിനെ ചോദിക്കുമ്പോൾ റഹ്മത്തിനെ ചോദിക്കുക, അല്ലെ? റഹ്മത്ത് കിട്ടിയാൽ ഇതൊക്കെ കിട്ടും. അള്ളാഹുവിന്റെ കാരുണ്യം അതിവിശാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വസിഅത് റഹ്മതി കുല്ല ഷൈ, എൻ്റെ റഹ്മത്ത് വിശാലമാണ്, എല്ലാ കാര്യത്തിലും എൻ്റെ റഹ്മത്ത് ഇങ്ങോട്ട് വിശാലമായി കിടക്കണമെന്നാണ്. എൻ്റെ കോപത്തെ അതിജയിക്കുന്നതാണ് എൻ്റെ റഹ്മത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അള്ളാഹു പഠിപ്പിച്ചതായി റസൂൽ വിശദീകരിച്ച ഖുദ്സിയായ ഹദീസിൽ അങ്ങനെയാണ്, എൻ്റെ റഹ്മത്ത് എൻ്റെ കോപത്തെ അതിജയിക്കുന്നു. അള്ളാഹിന്റെ കോപത്രേൻ. അപ്പൊ അള്ളാഹിന്റെ കോപം എന്താന്ന് മനസ്സിലാക്കിയാൽ മതി റബ്ബിന്റെ റഹ്മത്തിന്റെ വിശാലത. അവിടെ സത്യവിശ്വാസി എന്ന നിലക്ക്, മുഅ്മിൻ എന്ന നിലക്ക് ഒരു കാര്യം കൂടുതൽ ശ്രദ്ധിക്കണം. റബ്ബ് റഹ്മത്ത് ചെരിയുന്നവനാണ് എന്നുള്ളതിൽ വല്ലാതെ ഭ്രമിച്ചു പോകാൻ പാടില്ല. അതൊക്കെ റബ്ബിന്റെ റഹ്മത്ത് എനിക്ക് കിട്ടും, അള്ളാഹിന്റെ റഹ്മത്ത് വിശാലമാണ്. അപ്പൊ എന്താവൂല, റബ്ബിനെ സംബന്ധിച്ചുള്ള ഭയം ഉള്ളിലേക്ക് വരൂല. എന്നാൽ റബ്ബിലുള്ള ഭയവും റബ്ബിലുള്ള റബ്ബിന്റെ റഹ്മത്തിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷയും ഒരു പക്ഷിയുടെ ചിറക് പോലെയായി തീരണമെന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു പക്ഷിയുടെ ചിറക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അത് ഒന്ന് താവാൻ പാടില്ല, മറ്റേത് പറക്കണമെങ്കിൽ എന്ത് ചെയ്യണം, രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്ത് പോകണമെന്നാണ്. അതാണ് ഖൗഫും റജാഉം. റബ്ബിലുള്ള പ്രതീക്ഷയും റബ്ബിലുള്ള ഭയവും രണ്ടും മനസ്സിലുണ്ടാവണം. റബ്ബൊക്കെ പുറത്തു തരും, എത്ര എന്ത് തോന്നിയാസം കാട്ടിയാലും അവസാനം ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്താൽ തൗബ ചെയ്താൽ അള്ളാന്റെ റഹ്മത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാൻ പാടില്ല. റബ്ബിന്റെ ശിക്ഷയെ ഭയപ്പെടാൻ സാധിക്കണം. ശിക്ഷ റബ്ബ് ശിക്ഷിക്കുന്നവനാണ് എന്ന ബോധവും, എന്നാൽ റബ്ബ് റഹ്മത്ത് പാപങ്ങൾ പുറത്തു തരുന്ന റബ്ബിന്റെ റഹ്മത്തിനെയും വിശ്വാസിയുടെ മനസ്സുകളിൽ കുടിയിരുത്താൻ സാധിക്കണം. രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം. അതാണ് ഒരു സത്യവിശ്വാസി എന്നാൻ. കപടവിശ്വാസി നേരെ തിരിച്ചായിരിക്കും. ചിലപ്പോൾ കപടവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താ, അയാൾക്ക് ചിലപ്പോൾ റബ്ബിനെ സംബന്ധിച്ചുള്ള ഭയം ഉണ്ടാവൂല, തീരെ ഉണ്ടാവൂല, പ്രതീക്ഷ ഉണ്ടാവുള്ളൂ. അത് പാടില്ല. ചില ആളുകൾക്ക് റബ്ബിൽ ഭയങ്കര ഭയമായിരിക്കും, പ്രതീക്ഷ ഉണ്ടാവൂല, എല്ലാ കാര്യം എന്ത് ചെയ്താലും ഒരു ബേജാറ്, അതും പാടില്ല. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബ്ബിന്റെ റഹ്മത്തും റബ്ബിന്റെ ഗളബിനെയും ഒരുപോലെ അയാൾ എന്ത് ചെയ്യണം, ആ അതിനെ പ്രതീക്ഷിക്കണമെന്നാണ്. അവന്റെ മനസ്സിൽ ആ ഒരു കാര്യത്തിൽ ബോധ്യമുണ്ടാവണമെന്നാണ്. ഞാൻ ആമുഖമായി ഓതി വച്ച ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ബലദു തയ്യിബ്, നല്ല ഒരു നാട്, നല്ല ഒരു നാട്, നല്ല ഒരു നാട്, ത്വയ്യിബായ പ്രദേശം, യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി, ആ നാട്ടിലെ ഓരോ മുളയും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നല്ലതേ മുളപ്പിക്കുള്ളൂ. ഒരു നാട്ടില് നല്ല നാടാണോ ആ നാട്ടിൽ നന്മയെ എന്ത് ചെയ്യാറുള്ളൂ, നാമ്പിടാറുള്ളൂ, നന്മയെ മുളക്കാറുള്ളൂ. ആ പറഞ്ഞതിലൊരു പൊരുളുണ്ട്, നല്ല മനുഷ്യനാണോ ത്വയ്യിബാണോ നമ്മളിൽ നല്ലതേ ഉണ്ടാവുള്ളൂ എന്നാണ്. എന്നിട്ട് അള്ളാഹ് പറയാൻ വല്ലദീ ഖബുസ, ഒരാൾ കേട് വന്നാൽ, ചീത്തതായാൽ, ഖബീസായാൽ, എന്താ ഖബീസ്? നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ പ്രാർത്ഥിക്കുന്നത് അതാ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, മ്ലേച്ഛതകളാൻ. കെട്ടുകഴിഞ്ഞാൽ ഏത് നാടാണോ കെട്ടുപോയ നാട്, ഏത് രാജ്യമാണോ മോശമായ നാട്, ലാ യഖ്റുജു ഇല്ലാ നകിദ, മോശമായ വിളകളല്ലാതെ അവിടെ പൊട്ടിമുളക്കൂല എന്നാൻ. ആള് മോശമായാൽ അവന്റെ ജീവിതത്തിൽ മോശങ്ങളല്ലാതെ ഉണ്ടാവൂല. നമ്മളെ ഉമ്മ ചെറുപ്പത്തിൽ നമ്മൾ ജനിക്കണതിന് മുന്നേ നമ്മ മക്കളുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട്, റബ്ബേ സോലിഹായ കുട്ടിനെ തരണേ, തൊയ്യിബായ കുട്ടിനെ തരണേ, അല്ലേ? മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
മറിയം ബീവിന്റെ അടുത്ത് സ- സീസണിലില്ലാത്ത ഫലങ്ങൾ ഇങ്ങനെ കണ്ടപ്പോ, ആ നാട്ടിലില്ലാത്ത, ആ ഒരു സമയത്തില്ലാത്ത ഫലങ്ങൾ പലതും നല്ല ഫ്രഷായ പുതുമയുള്ള ഫലങ്ങൾ പഴങ്ങൾ കണ്ടപ്പോ സക്കരിയ നബി മറിയം ബീവിനോട് ചോദിക്കാൻ, അന്നാലക്കി ഹാദാ, മറിയമ്മേ ഇത് നിനക്ക് എവിടുന്ന, നിനക്ക് എവിടുന്നാ ഇത് ലഭിച്ചത്? ഖാലത് ഹുവ മിൻ ഇൻദില്ലാ, അവർ പറഞ്ഞത് പടച്ച റബ്ബിൽ നിന്നാ, അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിൽ നിന്ന് ലഭിച്ച നിഅമത്താണെന്ന് പറഞ്ഞപ്പോ നേരെ ഓടി എവിടേക്ക്? മെഹ്റാബിലേക്കെന്ന. ഫഖറജ ഇലൽ മെഹ്റാബ് അല്ലെ, ആ വിശുദ്ധ ഖുർആനിലെ ആയത്ത് സൂറത്ത് മറിയമിൽ അള്ളാഹ് ഇങ്ങനെ പറഞ്ഞു പോകാൻ മെഹ്റാബിലേക്കാണ്ട് ഓടി. എന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യാണ്? പ്രാർത്ഥിക്കാൻ. ഹുനാലിക ദആ സകരിയ, അവിടെ വെച്ച് ആ നിമിഷം മുതൽ അള്ളാ അള്ളാഹു അവന്റെ അടിയാറുകൾക്ക് വാരിക്കോരി നൽകുന്നുവെന്ന വർത്തമാനം മറിയം പറഞ്ഞപ്പോ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാത്ത രൂപത്തിൽ അള്ളാഹു പ്രതിഫലം നൽകുന്നവനാണ്, അള്ളാഹു റിസ്ക് നൽകുന്നവനാണ് എന്ന് മറിയം ബീവിന്റെ വാക്ക് കേട്ടപ്പോ വാർദ്ധക്യത്തിൽ കുട്ടിയില്ലാതെ നിൽക്കുന്ന ഘട്ടത്തിൽ റബ്ബിനോട് ചോദിക്കാൻ വേണ്ടി പോവാണ് സക്കരിയ നബി മിഹ്റാബിലേക്ക്. മിഹ്റാബിൽ നിന്ന് റബ്ബിനോട് ചോദിക്കുക, അള്ളാഹുമ്മ അല്ലെ, എന്താണ് മഹാനായ ഇബ്രാ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുക, ഹുനാലിക ദആ സക്കരിയ റബ്ബ, അവിടെ വെച്ച് തന്റെ റബ്ബിനോട് രക്ഷിതാവിനോട് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ, റബ്ബേ നിന്റെ അടുത്ത് നിന്ന് ത്വയ്യിബത്തായ കുട്ടിനെ തരണേ, ത്വയ്യിബത്തായ സന്താനങ്ങളെ തരണേ. നല്ല കുട്ടികളുണ്ടായാലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, നല്ല മക്കളുണ്ടായാലേ ഉമ്മക്ക് നന്മകൾ ഉണ്ടാവുള്ളൂ, നല്ല മക്കളുണ്ടായാലേ രാജ്യത്തിന് നന്മകൾ ഉണ്ടാവുള്ളൂ, നല്ല മക്കളുണ്ടായാലേ സമൂഹത്തിന് അത് ഉപകരിക്കുള്ളൂ. നേരത്തെ പറഞ്ഞ റബ്ബ് പറഞ്ഞ നല്ല നാടാണോ, അള്ളാന്റെ ഉദ്ദേശപ്രകാരം റബ്ബിന്റെ ഇതിന് പ്രകാരം അവിടെ നന്മകളെ പൊട്ടിമുളക്കുള്ളൂ. എന്നാൽ കെട്ടുകഴിഞ്ഞാൽ, മോശമായി കഴിഞ്ഞാൽ അവിടെ നെക്കിത, അവിടെ മോശമായതല്ലാതെ ജനങ്ങൾക്ക് വെറുപ്പും മറപ്പും പ്രയാസവും ദുരിതവും ദുരന്തവും മാത്രം സമ്മാനിക്കുന്ന അവസ്ഥകളായിരിക്കുമെന്നാൻ നമ്മളമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അതാ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചതുപോലെ റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, സ്വാലിഹീങ്ങളിൽപ്പെട്ട മക്കളെ കിട്ടണേന്നാ. നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് അതല്ലേ. റബ്ബ് എൻ്റെ കുട്ടികളെ നന്നാക്കിക്കൊണ്ട. ഒരു ഒരു ഉമ്മ, ഒരു പേരന്റ് മദ്രസയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അനുസരണക്കേടിനെ പറ്റി പറഞ്ഞിങ്ങനെ കരയാൻ, കണ്ണിങ്ങനെ നിറഞ്ഞു. എൻ്റെ കുട്ടി എന്ത് പറഞ്ഞാലും കേൾക്കൂല. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികളെങ്ങനെ, നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കൂല, ഒരു തീരെ അനുസരണശീലല്ല. ഞാൻ എന്താ കാട്ടുക? ഞാൻ പറഞ്ഞു പടച്ചോനോട് ദുആ ചെയ്യുക. ഒരു ഉമ്മയുടെ പ്രാർത്ഥന ഒരിക്കലും എന്ത് ചെയ്യൂല, റബ്ബ് തട്ടിക്കളയൂല. മക്കൾക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കുക, നല്ല നല്ല ശിക്ഷണം കൊടുക്കുക, നല്ല നിലക്ക് തെർബിയത്ത് കൊടുക്കുക, അള്ളാഹിനെ സംബന്ധിച്ചും ദീനിനെ സംബന്ധിച്ചൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, ഖുർആൻ പഠിപ്പിക്കുക. അള്ളാഹുവിനോട് മക്കൾക്ക് നല്ല ബുദ്ധി വരാൻ, സൽബുദ്ധി ഉണ്ടാവാൻ, നല്ല നിലക്ക് അവർ ജീവിക്കാനുള്ള അറിവ് അവർക്കുണ്ടാവാൻ റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക.
ഒരു പിതാവ് മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരിക്കലും റബ്ബ് തള്ളിക്കളയില്ല എന്നാണ്. അപ്പൊ ഹദീസ് വിശദീകരിക്കുന്ന ചില പണ്ഡിതന്മാർ പറഞ്ഞു, അമുസ്ലിമായ വാപ്പയാണെങ്കിൽ അല്ലെ, അമുസ്ലിമായ വാപ്പയാണെങ്കിൽ പോലും എന്ത് ചെയ്യും, ഉപ്പ എന്നുള്ള നിലക്ക് അയാൾക്ക് ഒരു വശം അള്ളാഹു ജവാബ് നൽകുമെന്നാണ്. അള്ളാഹു ആലം. വിശുദ്ധ ഖുർആനിലെ മറ്റേ ഇവരെ സംബന്ധിച്ച് മുശ്രിക്കി മക്കയിലെ മുശ്രിക്കീങ്ങളെ സംബന്ധിച്ച് റബ്ബ് ഇങ്ങനെ പരാമർശിച്ചു. യാത്ര ഇങ്ങനെ പോകുമ്പോ, കടലിൽ യാത്രകൾ പോകുമ്പോ തിരമാല ഇങ്ങനെ അടിച്ചു വീശുന്ന രംഗങ്ങൾ പറഞ്ഞു. അവർ കാഫിറുകളാണ്, കുഫാറുകളാ, മുശ്രിക്കുകളാ. റബ്ബിന് പുറമെ വദ്യ റബ്ബിന് പുറമെ ലാത്തിയെയും ഉസ്സയെയും മനാത്തിയെയും വിളിച്ചു തേടുന്നവരാ. പക്ഷെ റബ്ബ് പറഞ്ഞു, വൈദാ ഗശിയഹും മൗജുൻ കദ്ദുലലി ദഉല്ലാ, അവർ അള്ളാഹിനെ വിളിച്ചു തേടും. മുഖ്ലിസീൻ, ഇഖ്ലാസോടെ, പ്രതീക്ഷയോടെ, റബ്ബിലുള്ള ആ ഒരു ആശയോടെ അവർ തേടുമെന്നാൻ. റബ്ബ് പറഞ്ഞ വാക്കെന്താ? ഫലമ്മാ നജ്ജാഹും. ആ ദുആ റബ്ബ് ഒരു പക്ഷെ എന്ത് ചെയ്യും? സ്വീകരിക്കും. റബ്ബ് അവരെ രക്ഷപ്പെടുത്തും. മുൽത്തറിന്റെ പ്രാർത്ഥന റബ്ബ് എന്ത് ചെയ്യൂല? നിവൃത്തികെട്ടൊരു ഒരാൾ റബ്ബിനോട് ദുആ ചെയ്താൽ ആ പ്രാർത്ഥന റബ്ബ് തള്ളിക്കളയൂല. ഒരു മാതാവിന്റെ പ്രാർത്ഥന പിന്നെ തള്ളിക്കളയും. അപ്പൊ വാപ്പാന്റെ പ്രാർത്ഥന, മകന് വേണ്ടിയുള്ള പ്രാർത്ഥന റബ്ബ് തട്ടിക്കളയൂല, അതൊരിക്കലും റബ്ബ് തിരസ്കരിക്കൂല എന്ന് പറഞ്ഞപ്പോ ചില പണ്ഡിതന്മാര് പറയാണ്, ഉപ്പയുടെ എന്നാണല്ലോ ഹദീസില്, അപ്പൊ ഉമ്മയുടേതോ? ചില പണ്ഡിതന്മാർ പറഞ്ഞു, വൽ ഉമ്മു മിൻ ബാബി ഔലാ, ഉമ്മ ഉപ്പയേക്കാൾ അപ്പുറത്താൻ. മൂന്ന് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അനുഗ്രഹം ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, നന്മ ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഉമ്മാക്കാൻ. അപ്പൊ ഉമ്മാന്റെ വാപ്പയേക്കാളും ശക്തമാണ് എന്നാൻ ഞാൻ പറഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ടവരെ, നല്ല മക്കള് ഉണ്ടായിക്കഴിഞ്ഞാൽ, നല്ലത് ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്തിനും സമൂഹത്തിനൊക്കെ നന്മകളെ ഉണ്ടാവുള്ളൂ. ഈ ത്വയ്യിബത്ത് എന്ന വാക്കുണ്ടല്ലോ, സക്കരിയ നബി പ്രാർത്ഥിച്ച ത്വയ്യിബത്ത്, അതെന്താ സംഭവം? ദുര്രിയത്തൻ ത്വയ്യിബ, ത്വയ്യിബത്തായ സന്താനങ്ങളെ തരണേ എന്ന് പറഞ്ഞാൽ എന്താ? മക്കള് ത്വയ്യിബത്തായാൽ എങ്ങനെയാണ്? അവർക്ക് മതപരമായ വിജ്ഞാനം അങ്ങനെ വളരുമ്പോഴാണ്, ഖുർആനും ഹദീസും അവർ പഠിക്കുമ്പോഴാണ്. ആ അത്തരത്തിൽ അവർ ജീവിക്കുകയാണെങ്കിൽ അവർ സ്വാലിഹാവും, സ്വാലിഹായ കർമ്മങ്ങൾ ഉണ്ടാകുമെന്ന നേരത്തെ പറഞ്ഞ നല്ല നാട് നല്ല വിളകളെ മുളക്കുന്നത് പോലെ ഖുർആനും ഹദീസുകളും പഠിച്ച് അറിവുണ്ടാക്കുന്നവരാണോ? അതുകൊണ്ടായിരുന്നു അറിയാത്ത കാര്യങ്ങളെ ചോദിച്ചറിഞ്ഞ് നല്ല മക്കളാവാൻ സ്വഹാബത്ത് തെക്കും തിക്കും തിരക്കും കൂട്ടിയത്. അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പലതും വന്ന് ചോദിച്ചറിയാറുണ്ടായിരുന്നു. അതുകൊണ്ടാ റസൂൽ അവരെ നോക്കി പറഞ്ഞു, കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ നല്ല സമൂഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ നമ്മുടെ പ്രത്യേകത ഏതാണ്? നമ്മൾ നല്ല സമൂഹമാണ്. എന്താ കാരണം? നമുക്ക് ഖുർആനുണ്ട്, നമുക്ക് ഖുർആനുണ്ട്. അള്ളാഹ് അവതരിപ്പിച്ചത് അതല്ലേ? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മിയീങ്ങൾക്കൊരു റസൂലായിട്ടാണ് അള്ളാഹു റസൂലിനെ നിയോഗിച്ചിട്ടുള്ളത്. ഉമ്മിയ്യ് എന്ന് പറഞ്ഞാൽ എന്താ?
ഉമ്മിയീൻ, ഉമ്മ എന്നുള്ള വാക്ക് നമുക്ക് അറിയാം. അൽ ഉമ്മ, ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ, മാതാവിന് പറയും. ആ അറബി ഭാഷേന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ആ പേര് വരാനുള്ള കാരണം എന്താ? ഒരു കുട്ടിക്ക് ചെറുപ്പത്തിൽ ഒന്നും പറയാറില്ല, ആദ്യം പറയും ഉമ്മ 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 എന്ന് തുടങ്ങുന്ന വാക്കായിരിക്കും, മാ മാ എന്നുള്ള വാക്കായിരിക്കും. അറബികൾ അൽ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ആള് പറയുന്നതിന് അൽ ഉമ്മ അല്ല ഉമ്മ എന്നുള്ള, പിന്നെ മാതാവിലേക്ക് അത് വന്നതാണ്. പണ്ട് അൽ ഉമ്മിയൂൻ എന്ന അറബികളെ വിളി വിളിച്ച് കളിയാക്കാറുണ്ടായിരുന്നു. ആര്? ഇവർ ഉമ്മിയീങ്ങളാണ്, ജൂതന്മാര്. ജൂതന്മാർക്ക് തൗറാത്ത് ഉണ്ടായിരുന്നു, നസറാണികൾക്ക് ഇഞ്ചിയിലുണ്ടായിരുന്നു, അറബികൾക്കൊന്നുമില്ല. അങ്ങനെ ഒന്ന് കിതാബില്ലാത്ത, എഴുതാനും അറിയാത്ത, വായിക്കാനും അറിയാത്ത, എഴുത്തും വായനയും അറിയ ഭൂരിഭാഗം ആൾക്കാർ. എന്നാൽ അതിൽ അഗ്രഗണ്യന്മാരായ കവികളുണ്ടായിരുന്നു, നല്ല സാഹിത്യ സമ്പ സാഹിത്യ സമ്പുഷ്ടരായ, നല്ല മികവിൽ കവിതകൾ എഴുതിയിരുന്ന, അത് കഅബാലയങ്ങളിൽ കെട്ടിത്തൂക്കപ്പെട്ടിരുന്ന തരത്തിൽ അഗ്രഗണ്യന്മാരായ എഴുത്തുകാരുണ്ടായിരുന്നു. പക്ഷെ അത് വളരെ കുറച്ചാണ്. ഭൂരിഭാഗവും എഴുത്തും വായന അറിയാത്ത നിരക്ഷരരായിരുന്നു. ജൂതന്മാര് കളിയാക്കിയതാണ്, ഇവർ ഉമ്മിയീങ്ങളാണ്, നിരക്ഷരരാണ്, എഴുത്തും വായനയും അറിയാത്തവരാണെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂല. ആ നിരക്ഷരിലേക്ക് അള്ളാഹു റസൂലിനെ നിയോഗിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹ് പറഞ്ഞയച്ചു. എന്തിനു വേണ്ടി? അള്ളാഹു പറഞ്ഞല്ലോ എന്തിനു വേണ്ടി നബിനെ പറഞ്ഞ ആ ആയത്തിൽ തന്നെയല്ലേ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂല യത്ലു അലൈഹിം ആയാതിഹി. അള്ളാഹുവിന്റെ ആയത്തുകൾ ആ നബി അവർക്ക് ഓതി കൊടുത്തു. വയുസക്കീഹിം, അവരെ സംസ്കരിച്ചു നന്നാക്കി. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് അള്ളാഹു അള്ളാഹ് ആ പ്രവാചകൻ അവർക്ക് കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു പഠിപ്പിച്ചു കൊടുത്തു. പഠിക്കാൻ അവർ റെഡിയായി. നമ്മൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ നമ്മൾ സംസ്കാര സമ്പന്നരാകും. ഖുർആൻ പഠിക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ, റബ്ബ് പറഞ്ഞു റമളാനികളാവരുത്. നമ്മൾ നമ്മളൊരിക്കലും റമളാൻ റമളാനിലും മാത്രം അങ്ങോട്ട് എല്ലാം പഠിച്ച് റമളാനിലും ഇങ്ങോട്ട് സജീവമാകുന്ന ഒരവസ്ഥ പാടില്ല. നേരെ വെച്ച് റബ്ബാനിയാവണം. എന്താ റബ്ബാനി? കൂനു റബ്ബാനിയീൻ, നിങ്ങൾ റബ്ബിന്റെ ആളുകളാകുക. ബിമാ കുന്തും, ല്ലേ റബ്ബ് പറയും നിങ്ങൾ ഖുർആൻ കിട്ടിയ ആളുകളാണ്. വബിമാ കുന്തും തദ്റുസൂൻ, ആ കിതാബ് നിങ്ങൾ വായിക്കുന്നവരും ഓതുന്നവരും പഠിക്കുന്നവരുമാണ്. അപ്പൊ ദീന് പഠിക്കുമ്പോൾ, ഖുർആൻ പഠിക്കുമ്പോൾ ഒരാൾ റബ്ബാനിയാകുന്നു. ഖുർആൻ പഠിക്കുമ്പോൾ അയാൾ ത്വയ്യിബാകുന്നു, സ്വാലിഹാകുന്നു, അയാളിൽ നല്ല നല്ല വിളകൾ ഉണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം കൂടിയ സ്വഹാബത്തിനെയും ഈ ഇനി വരാനിരിക്കുന്ന muhammad നബിയുടെ അനുയായികളെയും പറ്റി റബ്ബ് പറയാൻ, കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ നല്ല സമൂഹമാണ്. കാരണം വേദഗ്രന്ഥം കിട്ടിയ സമൂഹം. പ്രിയപ്പെട്ടവരെ, ആ നന്മ നമ്മളിൽ നിലനിൽക്കണം. തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുന്നവർ. തൻഹൗന അനിൽ മുൻകർ, തിന്മ വിരോധിക്കുന്നവർ. നന്മ കൽപ്പിക്കണമെങ്കിൽ നന്മ എന്താണെന്ന് പഠിക്കണം. തിന്മ വിരോധിക്കണമെങ്കിൽ തിന്മകളെ സംബന്ധിച്ച് ബോധ്യമുണ്ടാകണം. അള്ളാഹു പഠിപ്പിച്ച ഹലാലും അള്ളാഹു പഠിപ്പിച്ച ഹറാമും, റസൂലുള്ള വിശദീകരിച്ച ഹലാലും റസൂലുള്ള വിശദീകരിച്ച ഹറാമുകളും പഠിച്ചെടുക്കാൻ നമ്മൾക്ക് കഴിയണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ നല്ല സമൂഹമാകും. അങ്ങനെയാകുമ്പോൾ നമ്മൾ സ്വാലിഹീങ്ങളാകും. അങ്ങനെയാകുമ്പോൾ നമ്മൾ തയ്യിബീങ്ങളാകും.
അത്തരം അറിവ് നേടുന്നവർക്ക് അള്ളാഹു നൽകുന്നത് മഹാവിജയങ്ങളാണെന്നാൻ. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളെ കുടുംബവും നമ്മുടെ സമൂഹവും നമ്മുടെ നാടും നമ്മുടെ രാജ്യവും എല്ലാ നിലക്കും സുരക്ഷിതവും എല്ലാ നിലക്കും സംശ സംശുദ്ധരും എല്ലാ നിലക്കും എല്ലാ നിലക്കും സംസ്കാര സമ്പന്നരുമായി തീരുമെന്നുള്ളത് റബ്ബിന്റെ വാഗ്ദാനമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ കഹ്ഫിൽ രണ്ട് യത്തീം കുട്ടികളെ പറ്റി പറഞ്ഞില്ലേ? രണ്ട് യത്തീം കുട്ടികൾ, അവർക്കൊരു ചുമരുണ്ടായിരുന്നു ചുമരുണ്ടായിരുന്നു. ആ നാട്ടിൽ ഖദിർ അലൈഹി സ്വലാമും മൂസാ നബിയും ചെന്നപ്പോ നാട്ടുകാരൊന്നും കൊടുത്തില്ല, ഭക്ഷണം പോലും കിട്ടാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു ചുമരിന്റെ അരികിലൂടെ അവർ കടന്നു പോയത്. ഖദിർ അലൈഹി സ്വലാം മൂസാ നബിയോട് മൂസാ നബിയോട് പറഞ്ഞു, നമുക്കതിനെ ശരിയാക്കി കൊടുക്കാം. അവർ ശരിയാക്കാൻ വേണ്ടി നിന്നു. അവർ രണ്ടുപേരും ശരിയാക്കാൻ വേണ്ടി നിന്നു. ശരിയാക്കി ശരിയാക്കി കൊടുത്തു. അന്നേരം മൂസാ നബി പറയാണ് ഖദിർ അലൈഹി സ്വലാമിനോട്, ഇത് ശരിയാക്കി നമുക്ക് ഇവരോട് കൂലി ചോദിച്ചൂടെ? ഈ നാട്ടുകാരോട് നമ്മൾ കൂലി ചോദിച്ചിടാം, എന്തെങ്കിലും തിന്നാനെങ്കിലും അത് ഒക്കുമല്ലോ, അതിനുള്ള വകയാകുമല്ലോ. റബ്ബിന്റെ തീരുമാനമാണ് അത് നന്നാക്കാൻ. എന്താ കാരണം? ആ രണ്ട് യത്തീം കുട്ടികൾക്ക് വക്കാന തഹ്ത വക്കാന തഹ്തഹുമ കൻസുൽ ലഹുമ വക്കാന തഹ്തഹു കൻസുൽ ലഹുമ. റബ്ബ് പറയുന്നു, അതിന്റെ ചുവട്ടിൽ അവർക്ക് രണ്ടു പേർക്കും ഉണ്ടായിരുന്ന ഒരു നിധി ഉണ്ടായിരുന്നു. നിധി ഉണ്ടായിരുന്നു. അവരുടെ വാപ്പ അവർക്ക് വേണ്ടി വിട്ടേച്ചു പോയ, അവരുടെ മാതാപിതാക്കൾ വിട്ടേച്ചു പോയ നിധി. അത് പിന്നെന്താണ്? അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് നാട്ടുകാർ മുഴുവൻ എടുത്തുകൊണ്ടുപോയി. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ, അത് സംരക്ഷിക്കപ്പെടാൻ ആ എന്നിട്ട് എന്താ കാരണം? റബ്ബ് പറയാൻ വക്കാന അബൂഹുമ സാലിഹ, വക്കാന അബൂഹുമ സാലിഹ. അവർ രണ്ടുപേരുടെയും ബാപ്പ സാലിഹായിരുന്നു. എന്താ സ്വാലിഹ? നമ്മൾ നേരത്തെ പറഞ്ഞ വാക്ക് തയ്യിബും സ്വാലിഹും പറഞ്ഞില്ലേ? ബാപ്പ സ്വാലിഹായിരുന്നു, ബാപ്പ നല്ലോനായിരുന്നു. ആ നല്ല സ്വാലിഹായ ആളാണോ നമ്മുടെ സമ്പത്ത് പോലും അന്യാധീനപ്പെടൂല. നമ്മുടെ സമ്പത്ത് പോലും അള്ളാഹ് അന്യാധീനപ്പെടുത്തൂല. ആ ബാപ്പ സ്വാലിഹായതുകൊണ്ട് തന്നെ അവരുടെ സമ്പത്ത് അന്യാധീനപ്പെടാതിരിക്കാൻ, അതിനെ സംരക്ഷിക്കാൻ പ്രവാചകനെയും ഒരു ഖളിറിനെയുമാണ് അള്ളാഹ് പറഞ്ഞയച്ചത്. ആ കുട്ടികൾക്ക് അല്ലേ, ആ യതീം മക്കൾക്ക് അത് ഉപകരിക്കപ്പെടാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വാലിഹാണോ? നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാകും. നമ്മൾ ത്വയ്യിബാണോ? നമ്മുടെ മക്കൾ ത്വയ്യിബീങ്ങളാകുമെന്നാൽ നമ്മുടെ ഒരു കാര്യവും അന്യാധീനപ്പെടില്ല. നമ്മുടെ പ്രാർത്ഥനകളൊന്നും വൃഥാവിലാവൂല. അള്ളാഹു നല്ല സ്വാലിഹീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഏറ്റവും നല്ല നിലക്ക് നമ്മുടെ എല്ലാവിധ പോരായ്മകളും പരിഹരിക്കാനുള്ള വിവരം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ സ്വാലിഹും ഈ ത്വയ്യിബും ആവാനുള്ള മാർഗം പറഞ്ഞു. അത് ദീൻ പഠിക്കലാൻ, ഖുർആൻ പഠിക്കലാൻ, ഹദീസുകൾ പഠിക്കലാൻ, പഠിക്കാനുള്ള മാർഗങ്ങളെ തേടിപ്പോകുക. ഒരുപാട് അവസരങ്ങൾ നമുക്ക് ഇവിടെയുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഈ സെന്ററിലൊക്കെ ഒരുപാട് ദർസുകൾ നടക്കാറുണ്ട്. ആ നടക്കുന്ന ദർസുകളെ സംബന്ധിച്ചൊക്കെ അവിടെ ലിസ്റ്റ് ഇവിടെ എഴുതി വെക്കാറുണ്ട്. ഇനി അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു ക്യു ആർ കോഡ് ഞങ്ങൾ കൊടുത്തു. കാരണം ആളുകൾക്ക് അവസരങ്ങൾ നൽകുകയാണ്. ഇവിടെ മാത്രമല്ല, ദുബൈയിൽ ഒരുപാട് സെന്ററുകൾ കാണാം. പ്രിയപ്പെട്ടവരെ, ഉപയോഗപ്പെടുത്തുക. നമ്മുടെ സമൂഹവും ഞാനും നിങ്ങളും സംസ്കരിക്കപ്പെടട്ടെ. ഏറ്റവും നല്ല നിലക്ക് സുരക്ഷിതമായ ഒരു ഭാവി തലമുറ വളർന്നു വരട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ. അള്ളാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ, നമ്മുടെ പോരായ്മകൾ പരിഹരിക്കട്ടെ. പല തിന്മകളും അറിഞ്ഞറിയാതെയൊക്കെ ജീവിതത്തിൽ വന്നു പോയവരാൻ, വലുതും ചെറുതുമായത് രഹസ്യവും പരസ്യവുമായത് അനുഷ്ഠിച്ചു പോയവരാൻ അള്ളാഹു അവന്റെ മഹാറഹ്മത്ത് നമുക്ക് നൽകട്ടെ. അള്ളാഹു അവന്റെ മഹാമഗ്ഫിറത്ത് നമുക്ക് നൽകട്ടെ. അവന്റെ റഹ്മത്തും മഗ്ഫിറത്തും നമ്മളെ ചുറ്റിപ്പൊതിയട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും നൽകണേ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. അതോടൊപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇരുപത്തിയേഴ് നോമ്പായി. ഇനി നോ പെരുന്നാളിന് മുന്നേ നമുക്ക് നിർവഹിക്കേണ്ട ഒരു നിർബന്ധ ബാധ്യത കൂടിയുണ്ട്, സക്കാത്തുൽ ഫിത്തർ, ഫിത്ർ സക്കാത്ത്. ഔക്കാഫിന്റെ നിയമപ്രകാരം, ഇവിടുത്തെ ദുബൈ ഔക്കാഫിന്റെ നിയമപ്രകാരം ഇരുപത്തിയഞ്ച് ദിർഹംസാണ് ഒരു ആൾക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ അതിനുള്ള പല ജംഇകളും ഖൈരികളും ഉണ്ട്. ഇവിടെ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഇരുപത്തഞ്ച് ദിർഹംസ് അവിടെ ആ ഒരു ബോക്സിൽ നിക്ഷേപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാധ്യതകൾ തീർന്നു. അത് മുസല്ലയുടെ മുമ്പിൽ എത്തിക്കേണ്ട അർഹരായ ആളുകളിലേക്ക് അത് എത്തിക്കപ്പെടും, വിതരണം ചെയ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ധർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, അല്ലെ? അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ നോമ്പിന്റെ പോരായ്മകൾ പരിഹരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും നല്ല നോമ്പിന്റെ പ്രതിഫലം ഒരു കുറവുമില്ലാതെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. രാവുകളിൽ നിന്ന് നമസ്കരിച്ചവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നമ്മുടെ നമസ്കാരങ്ങൾ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ പല പ്ലാനുകളും പല ലക്ഷ്യങ്ങളും മനസ്സിൽ ഊട്ടിങ്ങനെ ഉറപ്പിച്ചവരാൻ അള്ളാഹു അതിന് മുഴുവൻ സഹായം നൽകട്ടെ. അള്ളാഹു മുഴുവൻ അതിനെ എല്ലാ നിലക്കും പ്രാവർത്തികമാക്കുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും റബ്ബ് നമുക്ക് ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഗുരുനാഥന്മാർക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇണകൾ, നമ്മുടെ മക്കൾ, നമ്മുടെ സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യട്ടെ. ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു നമ്മുടെ തൊഴിൽ എളുപ്പാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഇഹലോക ജീവിതവും പരലോക ജീവിതവും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ. അള്ളാഹുവെ ഞങ്ങളുടെ ദീനിനെ ശരിപ്പെടുത്തി തരണേ. കാരണം ദീനാണ് ഞങ്ങളുടെ കാര്യങ്ങളുടെ കടിഞ്ഞാൻ. അള്ളാഹുവെ ഞങ്ങളുടെ ദുനിയാവിനെ ശരിയാക്കി തരണേ. കാരണം ദുനിയാവിലാണ് ഞങ്ങളുടെ മഈശത്ത്. അള്ളാഹുവെ ഞങ്ങളുടെ ആഖിറത്തിനെ ശരിയാക്കി തരണേ. നാളെ മടങ്ങിച്ചെല്ലാനുള്ളത് അങ്ങോട്ടാണ്. അള്ളാഹുവെ ഞങ്ങളുടെ ജീവിതം നന്മ നിർഭരമാക്കി തരണേ. അള്ളാഹുവെ ഞങ്ങളുടെ മരണം എല്ലാവിധ തിന്മകളിൽ നിന്നുള്ള ആശ്വാസമാക്കി തരണേ. അള്ളാഹുവെ ഈമാനോടുകൂടി ജീവിക്കുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ റഹ്മത്തും നൽകണേ, എല്ലാവിധ മഗ്ഫിറത്തും ആഫിയത്തും നൽകണേ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളെയും റബ്ബേ സഫലീകരിക്കണേ, എല്ലാ പ്രയാസങ്ങളെയും മാറ്റിത്തരണേ. ഒരുപാട് വിശ്വാസികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്നു. ഫലസ്തീനിലും സിറിയയിലുമൊക്കെ നമ്മുടെ നാടുകളിലുമൊക്കെ ദീനിന്റെ പേരിൽ പലരും കരയുകയാണ്, പലരും വേദനിക്കുകയാണ്. അള്ളാഹുവെ നിന്റെ ആശ്വാസത്തിന്റെ പെരുമഴ റബ്ബേ നീ അവരിൽ വർഷിപ്പിക്കണേ. അള്ളാഹുവെ നിന്റെ എല്ലാവിധ കാരുണ്യത്തിന്റെയും കടാക്ഷങ്ങൾ റബ്ബേ നീ അവർക്ക് അവർക്ക് റബ്ബേ നീ നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.